ഹായ് ഫ്രണ്ട്സ്, പാപ്പിയാണ്. അപ്പം ഞങ്ങളെ ആ കൊച്ചു വള്ളമായിട്ടാണ് വന്നത് കേട്ടോ. ശങ്കർ ബോയിലെ വെള്ളം അങ്ങോട്ട് ഇറക്കി. അപ്പം ഞാൻ നമ്മളില്ല അവിടെ ചെന്നിട്ട് നേരെ ഇറങ്ങിയാൽ മതി. നമ്മളില്ല ആ ഭാഗം കണ്ടായിരിക്കും വല വെക്കാൻ പോകുന്നത്. ശങ്കർ ബോയിലെ വെള്ളവുമായിട്ട് വരുന്നുണ്ട്. ഒരു കൊച്ചുവെള്ളം നമ്മുടെ കയ്യിലുള്ളത് നല്ലതാണ്. കാരണം നമ്മുടെ വല കാര്യങ്ങൾ എല്ലാം കൊച്ചുവെള്ളത്തെ വെച്ചോണ്ട് തള്ളിക്കൊണ്ട് പോകാം. ഈ കണ്ടത്തിൽ കൂടെ ഈ മുട്ടിന് മേലെ വെള്ളമുണ്ട്. ഇപ്പം ശങ്കർ ബോ പോകുന്ന അവിടെ വെള്ളക്കുറവാണ്. നമ്മൾ ഈ ചെളിക്കകത്തൂടെ വലയും താങ്ങിയെടുത്തോണ്ട് വരുന്നതൊക്കെ പാടാണ്. നനഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൂടാതെ നമ്മളിങ്ങോട്ട് വരാൻ നേരത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയാൻ നേരത്ത് അത് നമ്മൾ നമ്മുടെ ജീവിതം പറയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ ഇല്ലെങ്കിൽ ഇനി മുന്നോട്ട് അനുഭവിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അത് ചിലവർക്കൊക്കെ അതൊരു കഥയായിട്ടാണ് കേട്ടോ, കഥയടിയായിട്ടാണ് തോന്നുന്നത്. ശങ്കർ പുല്ലങ്ങളൊക്കെ
മറിഞ്ഞോ?
ഇത് ഇതേ കണക്ക് മുള്ളൻ നിപ്പുണ്ടെങ്കിൽ വെച്ചടിച്ച് അത് നടക്കൂന.
അങ്ങോട്ട് ചാടിയല്ലേ?
അതില്ല അവിടെ ചാടി വീണ്. ഏ ഇവിടെയാ വീണ്, ഇവിടെ ചാടി വീണ്. ഇത്
ഓ, ഇടിച്ച് ഇടിച്ച് ഇങ്ങോട്ട് വന്നു. എൻ്റെ മുട്ട ഇടിച്ചേ.
ആണോ കണ്ട പോയത് കരിമീനായിരുന്നു, പോയി. നീ അവിടെ തപ്പ്, ദേ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് തപ്പ്, തപ്പിക്കോ തപ്പിക്കോടാ. അവിടെ ചൂളയാടാ ഇത്. നീ ചൂളയെ കണ്ട, ചൂള കണ്ട നീ?
ആ ആ ചൂള കണ്ടു.
ആ ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു.
അത് ഇവിടെ ഇടിച്ചായിരുന്നു.
ഓ അയ്യോ ദേ പോയി, എൻ്റെ കയ്യിൽ നിന്നും പോയി. അങ്ങോട്ട് വന്നോ? ഏ
ഇവിടെ ചാടി. ഒരെണ്ണം ഇവിടെ ഇടിച്ചായിരുന്നു.
ഇത് ഇവിടെ താന്നായിരുന്നടാ.
ഇത് ഇവിടെ ഇപ്പൊ മുട്ടിയത്.
ഡാ ഹോ, വലിയ കരിമീനായിരുന്നു, പോയി.
ആ
നമ്മളെ ഇതിവിടെ വല കുത്തിയത് കേട്ടോ കേട്ടോ. നമ്മളെ കുത്തുവലയാണ് നമ്മൾ ഉള്ളും വലയായിട്ട് വെക്കുന്നത്. നമ്മൾ ഉള്ളും വല വെച്ചതേ ഉള്ളൂ. ഇനി ഒരു തടവലയായിട്ട് നമുക്ക് ഈ മുളയുടെ അവിടെ നേരെ അങ്ങോട്ടും പോകണം, ഒരു തടവലയായിട്ട് ആ മുളയുടെ അവിടെ നിന്ന് അങ്ങോട്ടും നേരെ പോകണം. എന്നിട്ട് അങ്ങൊന്ന് ഇടിച്ച് ഇങ്ങോട്ട് അനക്കി വെച്ച് ഈ രണ്ട് തടവല അങ്ങനെ അടുപ്പിക്കണം. അപ്പോൾ നമ്മുടെ വലയ്ക്കകത്താകും എന്തെങ്കിലും ഉള്ളത്. അതിനെ പിന്നെ തല്ലിക്കൂട്ടി നമ്മൾ ഈ വലയ്ക്കകത്തോട്ടാക്കുക. അതാണ് നമ്മളെ ലക്ഷ്യം കേട്ടോ. എടാ അവിടുന്ന് വേണേൽ കൈക്ക് കിട്ടുമെങ്കിൽ ഒരു രണ്ട് പോള എടുത്തത് ഇവിടെ ഇട്ടേക്കടാ. ആ നീ വേണമെങ്കിൽ വള്ളത്തെ തന്നെ കൊണ്ടുപോകും. എന്താ എന്ത് പറയും?
എങ്ങനെ വന്നു നോക്കാം.
അല്ല അത്രയും വലയില്ല, മറ്റേത് നൈസ് വലയാ. ഞങ്ങളെ വല കറക്കി കേട്ടാ. ഉള്ളുമ്പല അവിടെ കൊടുത്ത് ഒരു തടവലയും കൊണ്ട് ഞാനിങ്ങനെ ഇവിടം വരെ വന്നു. ശങ്കർപ്പൂവിൽ ആ തടവല ആ തടവലയും കൊണ്ട് ആ വള്ളത്തിൻ്റെ അവിടെ ചെന്ന് ശങ്കർപ്പൂവിൽ അവിടുന്ന് അടിച്ചു വരുന്നുണ്ട്. Appappi ഇത് ഇവിടുന്ന് കയറി അടിച്ചു വരിക. ഈ പോളയൊക്കെ ഇടിച്ചനക്ക് ഇതിൻ്റെ അകത്തോട്ട് കൊണ്ടിട്ടു.
പുറം മുട്ടിപ്പോയി. ഓ, ഇതിവിടെ ഉണ്ടായിരുന്നോ? ഈ ചൂളക്കുഴിയുടെ പറ്റല്ലേ? അതാ പറഞ്ഞേ, ഈ തടിയുണ്ട്, ആ തടിയുടെ അവിടെ ചൂളക്കുഴി.
നമ്മളേന്ന് രണ്ട് മൂന്ന് കരിമീനൊക്കെ പോയി കേട്ടോ. രണ്ട് മൂന്ന് കരിമീനൊക്കെ ചാടിപ്പോയി, ഒന്നും കയ്യെ കിട്ടിയില്ല ഇത്രയായിട്ട്.
നമ്മളെ ഇപ്പൊ ഇവിടെ ഈ കറയ്ക്ക സ്ഥലത്തെ ചവറ് മൊത്തം പറിച്ച് കേട്ടോ. ഇത് കണ്ടത് ഇങ്ങനെ നമ്മൾ കറക്കി വെച്ചിരിക്കും. ഇവിടുത്തെ ചവറ് മുഴുവനും പറിച്ച് ഇനി നമ്മൾ ഈ തടവല ഇങ്ങനെ കറക്കി അങ്ങോട്ട് കൊണ്ടുപോകാ കേട്ടോ. അപ്പൊ ഒന്ന് രണ്ട് കരിമീൻ മുട്ടിയെന്നല്ലാതെ വേറൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടാ ഇത്ര നേരമായിട്ട്. അപ്പൊ ഇന്നലത്തെ കാട്ടിലും ചവറ് കൂടുതലുണ്ട് താഴത്ത്. ആ അടിക്കള ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ രണ്ടാമതേം ചവറ് തെളിച്ച് കേട്ടാ. നമ്മൾ രണ്ടാമതേം ചവറ് തെളിച്ച് ചവറ് തെളിച്ചിട്ട് ഇപ്പോഴാണ് നമ്മുടെ ശങ്കർ പോയുടെ ഒരു കരിമീൻ ശങ്കർ പോയുടെ കിട്ടി.
ഇത്ര നേരത്തെ ആദ്യത്തെ കരിമീൻ
അതെ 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 അതെ. രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയിട്ട് വൈകിട്ട് മൂന്നര ആയപ്പോഴാണ് ഒരു കരിമീൻ കിട്ടുന്നത്. നല്ല കരിമീനാ അത്. നമ്മളെ ശങ്കർ ബോയുടെ ഒരെണ്ണം കൂടെ കിട്ടി കേട്ടാ. ഒരെണ്ണം കിട്ടി വരുന്നുണ്ട്.
കരിമീൻ ഇവിടെ പച്ച, ഇങ്ങനെ നോക്കുമ്പോ നീല കളറ്. ഈ വരയില്ലേ വെയിലത്ത് വെച്ച് നോക്കുമ്പോ ദേ നീല കളറ്. ഇതിങ്ങനെ വെച്ച് നോക്കും
വല
കേറ്റേക്ക്
വല നമ്മൾ കേട്ടു വരും. അപ്പൊ ഈ വലക്കകത്ത് വന്ന് ഉടക്കിയാ ഉടക്കിയത്. എന്താണ് ശങ്കർ ബോ പൊക്കാന്ന്
ചാടിയത് പോലും ഇല്ല.
പൊക്കാം.
ആ വള്ളം എടുത്ത് അങ്ങോട്ട് പിടിപ്പിക്കില്ല, അപ്പം വള്ളത്തിലേക്ക് ഇടാമല്ലോ. നമ്മളെ ഇതാണ് മലയാള പോള പാരിച്ച് തീരാറായി, തീരാറായി തീർന്നു.
വള്ളത്തിൽ അടിപ്പോയത്
കരിമീനാ
ആ വലുതല്ല, ചെറുതാ. ഇത് ഒറ്റമുറിയല്ലേ?
കണ്ട കരിമീനൊക്കെ ഒന്നൊറ്റ ഉള്ളു വലുതല്ലേ കണ്ടത്.
ആ ആ ആ
ആ കണ്ണത്തൊക്കെ ചാടിപ്പോവും, ഹൈറ്റ് ചാടുന്നല്ലോ ശങ്കര. ഞങ്ങളൊക്കെ ഒരു വള്ളം കരിമീൻ കിട്ടും ഇല്ലേ?
ഏ
ഞങ്ങൾക്കണക്ക് ഒരു വള്ളം കരിമീൻ കിട്ടണമെന്ന്.
ആ
നല്ല കരിമീനാ.
ഉം.
ചാടി
തിരിച്ച് ചാടി അപ്പുറത്തോട്ടായിരുന്നെങ്കിൽ പോയല്ലേ.
ചാടിയാ ഇതിനകത്ത് വേണം.
ആ ചാടി തിരിച്ചു. ഉം
ചാടി പോവുക, ചാടി പോകുന്ന എടുത്ത് കരത്തിട്ടേക്കാം.
കലത്തി ഇടാ.
കരത്തിട്,
എനിക്കൊരു ഡൗട്ട് അടിച്ചു.
കരുത്ത് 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 കരുത്ത്.
ദേ അരിയിലൊക്കെ വന്നിരിക്കുന്നു.
ആ നമ്മളെ ആ ഇട്ടത് കരത്തിലേക്ക് പെറുക്കിയിടുക കേട്ടോ.
ഇങ്ങനെ വള്ളത്തിൽ കരിമീൻ കിടക്കുന്ന കാണുമ്പോ അവരോടെ വെള്ളം വലിക്കാൻ പോകുന്നതാ. പണ്ട് അച്ഛൻ്റെ കൂടെ വെള്ളം വലിക്കാൻ പോകും.
വെള്ളം ഒഴിക്കാൻ പോകുമ്പോൾ നമ്മൾ ഇതൊക്കെ വള്ളത്തെ നിരത്തി ഇടുക. അപ്പം
അതല്ലാതെ ആട്ടൊരു ഓലയും വെട്ടി മൂടിയേക്കും. പക്ഷെ ഈ വലയിടത്ത് കിടപ്പുണ്ടായിരുന്നു മീൻ. പക്ഷെ തപ്പിയിട്ടൊന്നും കാണാനപ്പോ ഞാൻ ഓർത്ത് ഇനി ഒന്നുമില്ല.
എന്നാലും എന്നാ ഉണ്ട് രണ്ട്
ആ അല്ലണ്ണ, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ച. ഞാൻ ഒന്നും ഒന്നും വലുതായിട്ട് മുട്ടിയില്ലല്ലോ.
ഒരിക്ക എല്ലാം ശങ്കറിന്റെ കൈക്ക് ചെല്ലുക കേട്ടോ. വലയെന്ന് പറഞ്ഞാൽ പിടിച്ചിടാൻ പോലും നമുക്ക് ചാൻസ് കിട്ടുന്നില്ല. ഒന്ന് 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 കരിമീൻ പള്ളത്തി
ജീവി
ഒന്നുമില്ല, കുറവാ കേട്ടാ. ഇന്ന് കരിമീൻ കുറവ്.
നമുക്ക് മൊത്തം ഇത്രയും കരിമീനാ കേട്ടോ. നമ്മൾ ഈ കരിമീനെ ജീവനോടെ പോകാൻ നേരത്തും ജീവൻ വേണം, അല്ലെങ്കിൽ വലയൊക്കെ കുടഞ്ഞു കഴിയുമ്പോൾ ഇവൻ ചത്തൊരു പരുവ്. അവന് ജീവനോടെ ഇടണമെങ്കിൽ നമ്മളെ മറ്റുള്ള മീനൊന്നും നടക്കത്തില്ല കേട്ടോ. കരിമീൻ കരിമീൻ നമ്മൾ കരിമീൻ നേരെ മുക്കിയിട്ടാൽ മതി. ആദ്യം ഒന്ന് കെട്ടിയൊന്ന് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാം. കെട്ടിയൊന്ന് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാം. കെട്ടിയിട്ടുണ്ട്. ജീവനോടെ കിടന്നോളും. നമ്മൾ പോകാൻ നേരത്തെ എടുക്കാൻ നേരത്തെ അത് ജീവനോടെ ആയിരിക്കും. നമ്മൾ കലത്തിൽ തന്നെ ഇട്ട് വെക്കുവാണെങ്കിൽ ചത്തുപോകും. നമ്മുടെ വലയെല്ലാം കുടഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ കരിമീൻ മുക്കിയിട്ട കരിമീനെ നമ്മൾ എടുക്കുക. എന്തോ ഒറ്റ എണ്ണം പോലും ചാകത്തില്ല കേട്ടോ. എല്ലാം ഉഷാറായിട്ട് കിടക്കുന്നുണ്ട്. ഏ എനിക്ക് കണ്ടോ, എല്ലാം ഉഷാറാ. നമുക്ക് ഇപ്പം രണ്ടെണ്ണം തപ്പി കിട്ടിയായിരുന്നു കേട്ടോ. ആ വല അടിച്ചോണ്ടിരുന്ന സമയത്ത് വല അടിച്ചോണ്ടിരുന്ന സമയത്ത് നമുക്ക് തപ്പി കിട്ടി. ഏ ഇത് അത് വള്ളത്തെ കിടപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇപ്പം നമുക്ക് വല കുടയാൻ നേരത്ത് കിട്ടിയ സാധനമാണ് കേട്ടോ.
തടവല വലിച്ചു കിട്ടും.
കരിമീൻ കരിമീൻ നമ്മുടെ തോട്ടം കിടപ്പുണ്ട്.